മാള ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ അജൈവ മാലിന്യ സംസ്കരണ കേന്ദ്രം സ്ഥാപിക്കുന്നതിനെതിരെ പ്രദേശവാസികൾ പ്രതിഷേധിച്ചു. മാള ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എ അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
അതവിടെ നിന്ന് മാറ്റി കൂടുതൽ സൗകര്യമുള്ള ഒരു സ്ഥലമെന്ന് കണ്ടെത്തിക്കൊണ്ട് വലിയ പറമ്പിൽ ജനസാന്ദ്രതയുള്ള വനിതാ വ്യവസായ പ്ലോട്ടിലേക്ക് മാറ്റിയെടുക്കുവാൻ ഗ്രാമപഞ്ചായത്ത് തീരുമാനമെടുക്കുകയും അതിനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനെ പ്രതിഷേധിച്ചുകൊണ്ടാണ് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. എന്താണ് എം സി എഫ്? ഈ പേര് കേൾക്കുമ്പോൾ ചിലർ വിചാരിക്കും എം സി എഫ് വലിയ പറമ്പിൽ ആരംഭിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു വ്യവസായ യൂണിറ്റാണ് എന്നാണ് ആളുകൾ അറിയുക. എം സി എഫ് അത് അത് എം സി എഫ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു ഇംഗ്ലീഷ് വേർഡാണ്. അത് ചിലപ്പോൾ ഇതൊരു വ്യവസായ യൂണിറ്റ് ആയിരിക്കും എന്ന് നമ്മളെ പോലുള്ള കുറെ മണ്ടന്മാർ വിചാരിച്ച് കാണുമോ എന്ന് ചില മണ്ടന്മാർ വിചാരിച്ചത് കൊണ്ടാണോ M C F M C F എന്ന് പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എം സി എഫ് എന്ന് പറയുന്നത് ഇംഗ്ലീഷിന്റെ പറയുന്നത്, അതിന് അതിന് വ്യാകരണം പറയുന്നത് മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്റർ എന്നാണ്. Materials Collection Facility Centre, M C F.
A C Chandran അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ അമ്പിളി സജീവൻ, ബി ജെ പി മാള മണ്ഡലം സെക്രട്ടറി അനിൽകുമാർ, ഗ്രാമീണ വായനശാല പ്രസിഡന്റ് നാഗരൻ, വയോജന club president A R Sukumaran, welfare party അംഗം ഖാലിദ്, പഞ്ചായത്ത് അംഗങ്ങളായ ലിസി സേവ്യർ, ലിയോ, മുൻ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ജോഷി കാഞ്ഞുത്തറ, മാള സർവീസ് സഹകരണ bank director Bindu Pradeep, V R Dinkan എന്നിവർ സംസാരിച്ചു.